ഒരു കോടി കറുത്ത കുത്തുകൾ കലാപരമായി വിന്യസിച്ചാൽ മനോഹരമായ ഒരു ചിത്രം വിരിയുമെന്ന് തെളിയിക്കുകയാണ് ചിത്രകാരനും ചലച്ചിത്രകാരനുമായ അമ്പിളി. ഫോർട്ട് കൊച്ചിയിൽ പുരോഗമിക്കുന്ന അമ്പിളിയുടെ ചിത്ര പ്രദർശനത്തിലാണ് വേറിട്ട ഈ ചിത്രം ഇടം പിടിച്ചത്. A journey through world of art എന്ന പ്രദർശനം കാണാൻ വിദേശികളടക്കം നിരവധി പേരാണ് എത്തുന്നത്.
ഒറ്റനോട്ടത്തിൽ മനോഹരമായ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം, അതിലുമേറെയുണ്ട് ഈ ചിത്രത്തിന് പറയാൻ. ഒരു കോടി കുത്തുകൾ അതിമനോഹരമായി വിന്യസിച്ചപ്പോൾ വിരിഞ്ഞു വന്നതാണിത്. 365 ദിവസം നീണ്ട കഠിന പ്രയത്നത്തിൻ്റെ ഫലം കൂടിയാണിത്. ബാക്കി ചിത്രകാരൻ തന്നെ പറയും.
ബ്ലാക്ക് ഇങ്ക് പെന്നുകൊണ്ട് ഇങ്ങനെ ഡോട്ടുകൾ ഇട്ടിട്ട് ഇങ്ങനെ വരച്ചതാണ്. പല ചെറിയ വളരെ നേരോ ഇതായിട്ടുള്ള ഇതെളുപ്പമുണ്ട്. വെച്ചാൽ ഒരു ഫോട്ടോഗ്രാഫി സ്റ്റൈലാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് 1 കോടിയിലേറെ കുത്തുകൾ ഉപയോഗിച്ചാണ് ഒരു വർഷം കൊണ്ട് dot work 365 days work, 365 ദിവസം ഒരു വർഷം കൊണ്ട് തീർത്തതാണത്.
തീർന്നില്ല ഈ ചിത്രപ്രദർശനത്തിലെ കാഴ്ചകളുടെ വിശേഷങ്ങൾ. 60-ലേറെ മനോഹര ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിലുള്ളത്. പ്രകൃതിയുടെ വശ്യതയും സ്ത്രീ സൗന്ദര്യവുമാണ് മിക്ക ചിത്രങ്ങളുടെയും പ്രമേയം.
എന്നോട് പലരും ചോദിച്ച, ഇവിടെ വന്നിട്ടുള്ള പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് സ്ത്രീകളെയും പ്രകൃതിയും കൂടുതൽ വരച്ചിരിക്കുന്നു എന്നുള്ളത്. അതിൽ എനിക്ക് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഏറ്റവും സൗന്ദര്യം സ്ത്രീകൾക്കും പ്രകൃതിക്കുമാണ്. അത് എൻ്റെ മാത്രമല്ല, ലോകത്തിലെ ഏത് ചിത്രകാരന്മാരെടുത്തു കഴിഞ്ഞാലും, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാസ്റ്റേഴ്സിനെടുത്ത് കഴിഞ്ഞാലും അവരുടെയൊക്കെ എൻ്റെയും പശ്ചാത്തലം ഈ പറയുന്ന രണ്ട് സബ്ജക്റ്റുകൾ തന്നെയാണ്.
Still photographer, poster designer, art director, makeup artist, ചലച്ചിത്ര സംവിധായകൻ, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ കലാകാരനാണ് അമ്പിളി. വീണപൂവ്, അഷ്ടപതി, ഗാനമേള, കുരുതിപ്പൂക്കൾ, കബനി, അങ്ങനെ ഇന്ത്യൻ പനോരമ മുതൽ തുർക്കി ഫെസ്റ്റിവൽ വരെ കടന്നു ചെന്ന ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങൾ അമ്പിളിയുടെ സംഭാവനയായിരുന്നു. പ്രദർശനം കാണാൻ വിദേശികളടക്കം നിരവധി പേരാണ് ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിലേക്ക് എത്തുന്നത്. Kairali News, Kochi.